അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ കൈ ഒന്ന് നോക്കാനായിട്ട് പോവുകയാണ്. ഒരു തത്തയെ കൊണ്ട് നമ്മുടെ അണ്ണൻ അത് കറക്റ്റ് കാര്യങ്ങളെല്ലാം പറയുമോ? പറയുമോ?
പറയും.
ആ, ഇതാണ് അണ്ണൻ കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാം, നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാവുമെന്ന് അണ്ണൻ പറയുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് എങ്ങനെയാവും നമുക്കറിയത്തില്ല, നമുക്ക് നോക്കാം കേട്ടോ. എൻ്റെ പേരോ? എൻ്റെ പേര് നിശാന്ത്.
വയസ്സ് എത്രയാ?
വയസ്സ് 37.
നാളെന്തുവാ?
നാളെ ഉത്രം, അയ്യപ്പൻ്റെ നാളാ. നാളൊക്കെ സൂപ്പറാണ് പക്ഷേ.
ഐശ്വര്യമായിട്ട് എടുത്തുകൂടെ.
ആ, അതെ, വന്നിട്ടുണ്ട് കേട്ടോ. പേര് പറഞ്ഞോ?
പേരൊന്നും പറഞ്ഞില്ല നിങ്ങൾ.
ആ.
എന്ത് പേര്?
പേര് നിശാന്ത്.
നിശാന്ത്.
ആ.
വയസ്സ്?
വയസ്സ് 37.
നാള് നാള്?
37.
നക്ഷത്രം?
എന്തോ?
നാള് നാള്.
നാള് ഉത്രം.
അയ്യപ്പ നക്ഷത്രം അല്ലേ?
ആ, അയ്യപ്പൻ്റെ നാള്.
അണ്ണനൊക്കെ എടുത്തത് കൊള്ളാം. ശിവൻ, പാർവതി, എല്ലാ ദൈവവും ഉണ്ട്.
അടി.
ജാതി മതം വലുപ്പം ചെറുപ്പം എല്ലാം എല്ലാ ദൈവസഹായവും ഉണ്ട്.
ഉണ്ട്.
മനസ്സ് നിറഞ്ഞ മനസ്സുള്ളവൻ. ആരെയും കെടുക്കണ ചെറുക്കണ ബുദ്ധിയില്ല. എല്ലാവർക്കും നല്ലത് ചെയ്യും. കേൾക്കണ ദോഷ പേര് കേൾക്കും. പണനഷ്ടം, പൊരുൾ നഷ്ടം, വണ്ടി ആക്സിഡന്റ്, അപകടം വരக்கூடிയത്, ചെയ്യാതെ കുറ്റത്തിന് കുറ്റപ്പേര് കെട്ട പേര് കേൾക്കണ സമയമെല്ലാം കഴിഞ്ഞു. അപ്പോൾ മനസ്സിലൊരു സന്തോഷ സമാധാനം കുറവാണ്. ഇപ്പം ഇരിക്കുന്ന ബുദ്ധി, ഇപ്പം ഇരിക്കുന്ന ചിന്ത പണ്ട് ഉണ്ടെങ്കിൽ നല്ല നിലയ്ക്ക് എത്തിയ ബുദ്ധി കൊണ്ടെല്ലാം പോയി. സ്വന്തം വേണം ബന്ധം വേണം വേണ്ടി എല്ലാവർക്കും സഹായിച്ച് നല്ലതൊക്കെ ചെയ്തു. അവസാന പേര് നിങ്ങൾ കേൾക്കുന്ന ദോഷം, പണനഷ്ടം പൊരുൾ നഷ്ടം കഴിഞ്ഞു. ഉദ്ദേശിക്കുന്ന വേറെ, നടക്കുന്ന വേറെ. എന്ത് കാര്യം എടുത്തു പോയാലും ഈ വർഷത്തിൽ നന്നാവും കേട്ടോ. രണ്ട് കല്യാണം ആഹരിക്കുന്ന ആളാ. രണ്ട് കല്യാണം നടക്കേണ്ടതാണ്, ഒന്നേ നടക്കും. അച്ഛൻ അമ്മച്ചി വിചാരിക്കുന്ന വേറെ, നിങ്ങൾ വിചാരിക്കുന്ന വേറെ. ലാസ്റ്റ് വരെ ഒരു കല്യാണത്തിൻ്റെ വിധിയുള്ളൂ. നാലഞ്ച് മക്കൾക്ക് വിധിയുണ്ട്, രണ്ട് മക്കൾ സഹായിക്കണം കേട്ടോ. ദോഷം തുറക്കം ഇല്ല. എന്ത് കാര്യം എടുത്താലും ഈ വർഷം തൊട്ട് നന്നാവും. ആയുസ് തീർക്ക ആയുസുണ്ട്. അപകട വർണ്ണമൊക്കെ കഴിഞ്ഞ് പോയി. ഇപ്പം നല്ല കാര്യം ആഹരിക്കുന്നത് കുറേ നാൾ കൊണ്ട് മുടങ്ങി കിടക്കുന്നതൊക്കെ ഈ വർഷത്തെ എല്ലാം റെഡിയാവും.
ആവും.
ശത്രുദോഷമുണ്ട്, കമ്പേറുമുണ്ട്. ഗണപതി ക്ഷേത്രത്തിന് മൂന്ന് തേങ്ങ ഉടച്ച് പുള്ളുമാല വാങ്ങിച്ചു കൊടുക്കും, നല്ലത് നടക്കും കേട്ടോ. ഒരു സീറ്റ് എടുക്കാം.
സീറ്റ് എടുക്കട്ടെ അയ്യപ്പ.
കണ്ടവാ, അണ്ണൻ കൈ കൊണ്ട് എടുത്തത് ഗണപതി.
ആ, പറഞ്ഞതും ഗണപതി.
നല്ലതേ ഉള്ളു, ദോഷമില്ല. വീണ്ടും ഇറക്കുന്നത് ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ. കേട്ടോ. ഐശ്വര്യമേ ഉള്ളൂ, തടസ്സങ്ങളായിട്ടില്ല, നല്ലതാണ്. പാവങ്ങൾക്ക് ദാനധർമ്മങ്ങൾ ചെയ്യും കേട്ടോ. വേറെ ദോഷമില്ല, ഐശ്വര്യമേ ഉള്ളൂ.
ഉള്ളൂ.
ആ.
ഓക്കെ.
ശരി.
എൻ്റെ പേര്?
നമ്മ പേര് മുത്തു.
മുത്തു. അപ്പോൾ എന്താവുന്നെന്ന് നമുക്കറിയത്തില്ല. ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് അണ്ണൻ വന്നപ്പോൾ നമ്മൾ സഹകരിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഒരുപാട് സന്തോഷം. ഓക്കെ.
സന്തോഷം.
ഓക്കെ.